ശരി ടാറ്റ. സുട്ടു tata. Hey, hello, welcome back to our family. വാവസൊക്കെ അടുത്തൊരു യാത്രയുടെ പ്രിപ്പറേഷനിലാണ്. നമ്മളിപ്പോൾ ഒരു യാത്ര കഴിഞ്ഞിട്ടൊക്കെ വന്നുള്ളത് കൊണ്ട് ഞാൻ പോകണില്ല. ചിന്നു അതിൻ്റെ കലിപ്പിലൊക്കെയാണ്. കലിപ്പിലല്ല, ഇനി ഇപ്പം പിന്നെ മാറി നിൽക്കാൻ പറ്റില്ല. ഇനി ഷോപ്പിലാളില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവിടുത്തെ കുറച്ച് വിഷ്വലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം ഇവിടെ എന്നുള്ള ഡീറ്റെയിലൊക്കെ ചിന്നു പറയും. അപ്പം വാവുസ്, അമ്പു, വാവുസും സുട്ടും ചിന്നും കൂടെ പോകുന്നു. പിന്നെ ചിന്നിൻ്റെ ഫാമിലിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരെ കൂടെ അവരെ ഒരു റിലേറ്റീവ് ഉണ്ട് തമിഴ്നാട്ടിൽ, അങ്ങോട്ടാണ് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ മറ്റേ കരകാട്ടവും അവിടെ ഉത്സവത്തിൻ്റെ കുറച്ച് വിഷയങ്ങളൊക്കെ എടുത്ത് പിന്നെ അവിടെ വെച്ചിട്ടാണ് നമ്മുടെ അവിടെ നിന്നപ്പോഴാണ് നമ്മളെ ചാനൽ മിസ്സായത്. ഏകദേശം ഒരു വർഷമായി ചാനൽ പോയിട്ട്. പിന്നെ അതിനുശേഷം നമ്മൾ ഈ ഒരു ചാനലിലാണ് വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സെറ്റാക്കാൻ പറ്റിയില്ല, എങ്കിലും പറ്റുന്ന പോലെ ചെയ്തു പോകുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസം അവരില്ല. അമ്പുവാണെങ്കിൽ രാവിലെ പിണങ്ങിയിരിക്കുക, എന്താ നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇട്ട് കൊടുത്തില്ല, ചിന്നു വേറെ ഏതോ ഡ്രസ്സ് ഇട്ട് കൊടുത്തു, അതിൻ്റെ കലിപ്പിലാണ്. തൊട്ട് ഇതാ ഒരു കുലുക്കമില്ല നിൽക്കുന്നു. ഇതാ പാക്കിങ്. ചിന്നു പാക്കിങ് തുടങ്ങിയോ? നാളെയാണ് പോകുന്നത്. നമ്മൾ ഇത് പോകുന്നതിൻ്റെ തലേദിവസം കുറച്ച് വിശേഷമൊക്കെ എടുക്കാം. ചിന്നു, നിങ്ങൾ പോകുന്നതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് സ്ഥലം.
പോകുന്നത് വാഞ്ചി മണിയാച്ചി അവിടെയാണ് പോകുന്നത്. അമ്മൂമ്മൻ്റെ അനിയത്തിൻ്റെ അമ്മൂമ്മൻ്റെ നാട് അവിടെയാണ്. അമ്മൂമ്മൻ്റെ അനിയത്തി ഉണ്ട് അവിടെ. എല്ലാ കൊല്ലവും അവരുടെ അടുത്തേക്കാണ് പോകുന്നത് തീർത്ഥാടനം.
അവിടെ ഒരു ക്ഷേത്രത്തിൽ ഉത്സവം, അപ്പോൾ ഉത്സവവും പിന്നെ എല്ലാവരും കൂടെ അവരെയൊക്കെ കണ്ട് ഒരു ഒന്ന് രണ്ട് ദിവസം കൂടിയിട്ടൊക്കെ വരും. അപ്പോൾ അവിടെ നിന്ന് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്നുവിൻ്റെ അമ്മ, അച്ഛൻ, പൊന്നു ഫാമിലി, അമ്മമ്മ, അങ്ങനെ അവരെല്ലാം വരുന്നുണ്ട്.
അമ്മൂമ്മ. ഓ ഓ പോവാ പോവാ.
സുട്ടുവിനാണെങ്കിൽ എവിടെ പോയാലും കണക്കാണ്. പതുക്കെ പതുക്കെ പതുക്കെ. അതേ ചൂടാ എൻ്റെ ഇടയിൽ കൂടെ ഉള്ള ഡ്രസ്സ്. അമ്മ അച്ഛൻ പറഞ്ഞേ ആരൊക്കെ പോണേ? അമ്മമ്മ വേറെ ആര്?
ആരൊക്കെ വരുന്നെന്ന് പറഞ്ഞു കൊടുക്കുക.
വേറെ നീ എവിടെ പോണെന്ന് പറ ആദ്യം.
ശ്രീകുട്ടി
കണ്ണായി.
തന്നെ.
ഓ ആ വണ്ടിയായി. പിന്നെ ഇതിലൊരു ട്വിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്നു ഞാൻ പോകാത്തതിൽ പ്രതിഷേധിച്ച് ചിന്നു വീട്ടിലോട്ട് പോകുന്നു എന്നാണ് പറയുന്നത്. ഞാൻ എന്തോ ഒരു ഇതിലും വേണമെങ്കിൽ 2 ദിവസം പോയി നിന്നിട്ട് വരാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പം വീട്ടിൽ.
ഈ ഡൈ ഇവിടെ വെറുതെ ഇരിക്കും. ഇവിടെ നിന്നിട്ട് ഒരു പണിയും നടക്കുന്നില്ല, ഒരു കാര്യം നടക്കുന്നില്ല.
ഹായ് നന്ദുമ്മ, ഹായ് പറ, ഹായ് പറ. ഓ ഓ ആ ഇവിടെ പൊട്ട്. ഹായ് ഹായ് പറ. ഹായ് അമ്പു. പിന്നെ അവിടെ ഭയങ്കര രസമാണ് കേട്ടോ. അവിടെ നമ്മൾ പ്രാവശ്യം കുറേയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, കണ്ടവർക്ക് അറിയായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഉൾനാടൻ ഗ്രാമപ്രദേശമാണ്. അതിൻ്റെ ഒരു ഭംഗിയും പിന്നെ കൂടുതൽ കൃഷി, മുല്ല, പിന്നെ എന്താണ് പച്ചക്കറി, അതിൻ്റെയൊക്കെ കൃഷിയൊക്കെയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബൈക്കിലാണ് പോയത്. പിന്നെ ഇപ്രാവശ്യം പോകണമെന്നൊക്കെ വിചാരിച്ച്, പിന്നെ ഇപ്പം നമ്മൾ വിഷുവിനൊക്കെ പോയിട്ട് വന്നതുകൊണ്ട് വീണ്ടും എല്ലാവരും കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടെ ആരുമില്ല. അതുകൊണ്ട് പിന്നെ അവരൊക്കെ അവിടുന്ന് ഗുരുവായൂരിൽ നിന്നെന്തോണ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നെയ്യാറ്റിൻകര വഴിയാണ് ട്രെയിന് പോകുന്നത്. അപ്പോഴേക്കും ഇവിടെ നിന്ന് ചിന്നും പിള്ളേരും കയറും, തിരിച്ച് അവരോടങ്ങ് പോകുന്നെന്നാണ് പറഞ്ഞത്. എന്താണെന്ന് അറിയില്ല. അപ്പോൾ അവരെന്തായാലും പോയി ഒന്ന് 2 ദിവസം അടിച്ച് പൊളിച്ച് വരട്ടെ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചിന്നു വീഡിയോ എടുക്കും എന്ന് പറഞ്ഞു, എടുക്കുമായിരിക്കും. മെയിൻ അവർ ആ ഒരു ഉത്സവം കാണാനൊക്കെയാണ് പോകുന്നത് കേട്ടോ. പിന്നെ എല്ലാ വർഷവും പോവും. നമ്മൾ ചിന്നു കല്യാണം കഴിഞ്ഞ ശേഷം എൻ്റെ ഓർമ്മയിലൊരു 4 പ്രാവശ്യം എന്തോ പോയിട്ടുണ്ട്. നല്ല രസമാണ്. പിന്നെ ചൂടാണ്, അത്രേ ഉള്ളൂ അവിടുത്തെ ഒരു ബുദ്ധിമുട്ട്. വേണോ?
സെൻട്രൽ ഫോണിൽ എവിടെ ഇല്ല ഡ്രോയിങ് ബുക്ക്.
സുട്ടോടെ പോണേ? ഓ ആ ഉമ്മ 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 അവിടെ എല്ലാവർക്കും ഉമ്മ അവിടെ.
ടാറ്റ, നമ്മൾ
ഇതാണ് ഉമ്മച്ചൻ.
അന്ത് ചെരുപ്പിടണ്ട.
അപ്പോൾ ചിന്നു അങ്ങനെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ.
ബാക്കി കാര്യങ്ങളുണ്ട്.
എന്ന് പോകണോ എന്ന് വരും.
നമ്മൾ പോകുന്നു.
നിനക്ക് രണ്ടേ രണ്ട് ദിവസത്തെ ടൈമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാനൊരു ആവേശം.
അയ്യോ, നിങ്ങളെ കാത്തിരിക്കല്ലേ ഞാൻ അവിടെ. എന്റെ കാര്യങ്ങൾ എന്തായാലും ഇല്ലാതെയാവും. ജനുവരിനെ കാത്തിരിക്കല്ലേ. വെറുതെ ഒന്നിനും ഞാൻ എന്റെ സന്തോഷം ഇല്ലാതെയാക്കുന്നു.
ഒരുത്തിക്ക് എന്തോ ഓ വരണം വരണം. എന്തോ നമ്മൾ വാങ്ങണം? ഡ്രോയിങ് ബുക്കാ? ഡ്രോയിങ് ബുക്ക് വാങ്ങണമെന്നും പറഞ്ഞ് ഇതാ രാവിലെ വിളിച്ച് കയറ്റിയിട്ടുണ്ട്. പോ പോ, അച്ഛൻ ചെരുപ്പ് പോരട്ടെ. ഒരാൾക്ക് ബോൾ. അമ്പുവിന് എന്താണ് വേണ്ടത്?
അമ്പുട്ടി എടുക്കാൻ പാടില്ല.
ആ
അവർ വഴക്കൂല.
അച്ഛൻ്റെ അടുത്ത് വന്നിട്ടൊരു കാര്യമില്ല.
ആ തരും, അവർ തരുവേ. ടോയ് തരും, ടോയ് തരും. ഇതൊക്കെ അവരാ വണ്ടി മടിയിരിക്കും.
ചിന്നു രാവിലെ പണിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എന്താ സംഭവം? സംഭവം ഏത് വേണം പെട്ടെന്ന് നോക്കൂ. ഓ സുട്ടു ഇറങ്ങിയിട്ടുണ്ട്. ആ അവൾക്ക് ഇഷ്ടമുള്ള അവൾ എടുക്കുന്നുണ്ട്. ആ അത് മതിയാ? ആ ശരി ആയിക്കോട്ടെ. നിക്ക് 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 നിക്ക്. അമ്പു അമ്പു എടുക്കണം. നോക്ക്. ഉണ്ടോ?
ഇത് മതി.
ഇതാകുമ്പോൾ നിനക്കൊരു ഫോൺ ആരും നോക്ക്.
ഇത് ഒന്ന് മതി മക്കളെ.
ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ കുറേ വാങ്ങണം ബുക്കൊക്കെ. എവിടെ ആകുമ്പോൾ അത്? ആ അമ്മ ബൈ ബൈ ബൈ. അപ്പോൾ വന്നത് നമ്മൾ ഷോപ്പൊക്കെ ലൈവായി. വാവുസ സിംഗത്തിനെ വരച്ചോണ്ടിരിക്കുക.
കഴിഞ്ഞു കഴിഞ്ഞു, ഫുള്ളായി.
ഏയ്
ഇതെന്താ? ഇതേതാ?
കുറുക്കൻ ലങ്കോട്ട
ഇതെന്താ? ഇതെന്താ കുട്ടി?
ആട് ആട് ആട്.
ആടിനത് ഈ കളർ, മെറൂൺ കളർ ഫുള്ള് കൊടുത്തു.
പിന്നെ നമ്മൾ ഇന്ന് ശനിയാഴ്ചയാണ്. ഇപ്പം നമ്മളിതിനിടയ്ക്ക് ഒരു ഓഫറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കോംബോ ഓഫർ. ഇതിന് നമ്മളെ കോംബോ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത്.
അപ്പോൾ നമ്മുടെ കോംബോ ഡീറ്റെയിൽ പറഞ്ഞാൽ 299-ന്റെ ഒരു കോംബോ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. അതിൽ വരുന്നത് മോമോസ്, ഫ്രഞ്ച് ഫ്രൈസ്, ഒരു വേഫിള്, രണ്ട് ജ്യൂസ്, ഇതാണ് വരുന്നത്. ഇതാണ് 299-ന്റെ ഓഫർ.
അതായത് ഒന്നുകൂടെ പറയാം, ഒരു മോമോസ്, അതായത് ഒരു സെറ്റ് മോമോസ്, ഫ്രഞ്ച് ഫ്രൈസ്,
ഒരു ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ രണ്ട് ജ്യൂസ്, ജ്യൂസ് മാംഗോ
ഒരു വേഫിള്. അതായത് ഇത് ഇത് അത് ഫ്രഞ്ച് ഫ്രൈസ്, മോമോസ്, വേഫിള്,
ജ്യൂസ്, വേഫിള്, നാല് ഐറ്റാണ് വരുന്നത്. 299 ആണ് വരുന്നത്.
പിന്നെ അതിൻ്റെ കൂടെ രണ്ട് ജ്യൂസ്. അതായത് ഒരു രണ്ട് പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ഈ വരുന്ന 31-ാം തീയതി വരെ
അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഒരു 2-3 പേജിലൊക്കെ ഇട്ടതാണ്.
ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് മിക്കവാറും ഇത് ഇന്ന് മുതലൊക്കെയാണ് ഉണ്ടാവുക. കാരണം വീക്കെൻഡ്സിലാണ് കസ്റ്റമേഴ്സൊക്കെ ഇച്ചിരി വരുന്നത്. മാത്രമല്ല ഇന്ന് സെക്കൻഡ് സാറ്റർഡേ കൂടെയാണ്. പിന്നെ ഇടയ്ക്കൊരു ദിവസം നമ്മൾ അതിൻ്റെ പ്രിപ്പറേഷനിലൊക്കെ നിന്നതാണ്. പക്ഷേ അതനുസരിച്ചുള്ള റിസൾട്ട് വന്നില്ല. ഇന്ന് പിന്നെ അത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്തായാലും ഒരു മൂവ്മെൻറ്റായിട്ട് ബാക്കി സെറ്റാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അതാണൊരു ബുദ്ധിമുട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവേകില്ല, അവന് ഹോസ്പിറ്റൽ കേസായതുകൊണ്ട് അവനില്ല. അപ്പം നോക്കാം പിന്നെ എങ്ങനെ ഉണ്ടെന്ന്. എന്നാൽ നമ്മളതിൻ്റെ കുറച്ച് വിശേഷങ്ങളൂടെ കാണിക്കാം. ഇപ്പോൾ ഇതാ കസ്റ്റമറൊക്കെ വന്നു തുടങ്ങി. നമ്മളിപ്പോൾ കുറച്ച് തിരക്ക്, ഇന്ന് ഇച്ചിരി തിരക്കുണ്ട് കേട്ടോ, വീക്കെൻഡ് ആയതുകൊണ്ട്. ഇപ്പോൾ ചിന്നു ഇതിനിടയ്ക്കാണെങ്കിൽ പ്ലേറ്റ് മാറ്റി ഇപ്പോൾ പോണില്ലെന്നാണ് പറയുന്നത്. ചിന്നുവിൻ്റെ ചില സമയത്ത് ഒരു കാറ്റടിക്കുമ്പോൾ പോകണമെന്ന് തോന്നുന്നു,
ഞാൻ അങ്ങോട്ടും വരികയാണ്.
ചില സമയം പോണില്ലെന്ന് പറയും. ഹൈ ആ റോബോട്ട്. എന്തെങ്കിലും ഇന്ന് തീരുമാനമാവും. ഗൈസ് നല്ല തിരക്ക്. നമ്മൾ ക്രൗഡിൻ്റെ ഒരു തിരക്ക് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് നടന്നില്ല കേട്ടോ. അയ്യോ, നമ്മൾ രണ്ടുപേരും മാത്രമായിട്ട് മൊത്തം തിരക്കായിരുന്നു. ഇപ്പോൾ അവർ കട്ടൻ കുടിക്കാൻ വന്നു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. കോംബോയൊക്കെ ഇട്ടിരുന്നത് കൊണ്ട് വീക്കെൻഡ് ആയതുകൊണ്ട് തിരക്ക് സമയം ആവുന്നേ ഉള്ളൂ, 9:15 ആയേ ഉള്ളൂ. കോംബോ അല്ല കൂടുതലും പോയത്, കൂടുതൽ വേഫിൾസ് തന്നെയാണ് കേട്ടോ.
അതിപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് എത്തി. നല്ല തിരക്കായിരുന്നു. കോംബോ ഒക്കെ ഇട്ടുകൊണ്ട് തിരക്കായിരുന്നു ഞാൻ.
ആ സമയത്ത് വീഡിയോ എടുക്കാൻ.
ആ, അതാ പിന്നെ വട്ടായി നിൽക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടായി.
ആ, പിന്നെ അവസാനം ഇതാ ചിന്നു തീരുമാനത്തിലെത്തി. ചിന്നു പോകുന്നു. അപ്പോൾ അവിടെ നിന്ന് എന്തോ ചെരുപ്പ് എന്തോ എടുക്കാൻ വേണ്ടിയിട്ട് രാത്രി ഇങ്ങോട്ട് വന്ന്. അപ്പോൾ അവരൊക്കെ അവിടെ നിന്ന് കയറി.
അങ്ങനെ ഗൈസ്, രാത്രി നിക്കറില്ല.
ഓ, ഷോർട്സ് ആണ് കേട്ടോ.
നിങ്ങൾ ഷോർട്സ്.
അപ്പോൾ അവരവിടെ നിന്ന് കയറി. രാവിലെ ഇനി ഇവരവിടെ നിന്ന് കയറും. അപ്പോൾ രാവിലെ കാണാം. സുട്ടു റെഡിയായി. അടുത്ത് വീഴും വീഴും. അവർ ട്രിവാൻഡ്രത്തി, നമ്മൾ നെയ്യാറ്റിൻകരയിലോട്ട് പോകണം. പോവാം. അമ്മ നിൽക്കണോ?
ഞാൻ പോയില്ലെങ്കിൽ അവൾ.
ആ, ട്രെയിനെത്തി. വിളിയൊന്നു എന്തോ അത് അമ്പൊക്കെ പോവാണ്. ട്രെയിൻ ഇവിടെ ക്രോസിംഗ് ആണ് കേട്ടോ. ഇവരത് അനൗൺസ് ചെയ്തിപ്പോൾ വരും. ഗുരുവായൂരിൽ നിന്ന് അങ്ങോട്ട് പോകണത്. ആ, അമ്മ നിൽക്കണോ? ഏ, അമ്മ പോണോ? അമ്പു, അമ്മ നിൽക്ക്, അവർ പോയിട്ട് വരട്ടെ കേട്ടോ. വേണ്ട, അവള് തുടങ്ങി. അവർ പിന്നെ ഉറക്കമൊന്നും ശരിയായില്ല. നമ്മൾ പിന്നെ ഇന്നലെ എത്തിയപ്പോഴൊക്കെ ലേറ്റായല്ലോ. ശരി ചേട്ടാ, സുട്ടു ചേട്ടാ, ശരി. ഷോപ്പിൽ തിരക്ക്.